ഏതാ സാധനം ഇത്? എത്ര കിലോ ഉണ്ടോ ഏതാ?
വേല, സത്യം പറ, നീ ലൈവായിട്ട് മീൻ പിടിച്ചിട്ടുണ്ടോ? മച്ചന്മാരെ, ഞങ്ങളപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കാം. പക്ഷെ മഴ കാരണം ഞങ്ങൾ കയറിയേക്കാം. പക്ഷെ ഇന്നൊരു മീൻ പിടിച്ച് ഞങ്ങൾ കാണിച്ച് തരും അല്ലേ? തന്നിരിക്കും. പക്ഷെ ഇതുവരെ ആ പിടിക്കണ സമയത്ത് വീഡിയോ കിട്ടിയിട്ടില്ല. അത് പല പ്രാവശ്യം മിസ്സായി പോയി, ഓരോ സാങ്കേതിക തകരാറുകൾ മൂലം. പക്ഷെ ഒരു ലൈവ് വീഡിയോ കിട്ടും
എന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മഴയൊക്കെ മാറി ഞങ്ങളിത് ചൂണ്ടലൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ. ഇത് വേലൻ്റെ വേറൊരു പ്ലേസാണ്, സ്പെഷ്യൽ പ്ലേസ്. ഇപ്പോൾ ഇവിടെ കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടെ ഒന്ന് ഇട്ട് നോക്കട്ടെ. ഇതെന്തിട്ടടാ?
ബ്രാവോ.
ബ്രാവോ. അതെന്ത് സംഭവം?
ഫ്രോഗ്.
ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ കിട്ടും?
ചെറുമീൻ വരാൽ.
ചേറുമീൻ വരാൽ. ഉണ്ടുണ്ട് നീ ചെങ്കിലുണ്ട്. നോക്കട്ടെ. ഇതാരാടാ രണ്ടുപേര് നിന്നെ വിളിക്കുന്നു?
കമ്പനിക്കാർ.
ആര്?
ഉണ്ണിക്കുട്ടൻ. രണ്ട് ഉണ്ണിക്കുട്ടന്മാർ.
നല്ല വെള്ളം. നീ ലൈവായിട്ട് മീൻ പിടിച്ചിട്ടുണ്ടോ? പ്രേക്ഷകരെ സംശയമാണ്, കാരണം ഇതുവരെ ലൈവ് പിടിക്കണ വീഡിയോ കൊടുത്തിട്ടില്ല. ലൈവ് കിട്ടണം. എൻ്റെ ഇടയിൽ ഒരു കോള് വന്ന സമയത്താണ് മറ്റേ മീനടിച്ചത്. ഇപ്പോൾ ഒരു കുളത്ത് കിട്ടി, പക്ഷെ അത് റെഡി ആയില്ല, പോയി അല്ലേ?
പോയി പോയി.
ചിലപ്പോൾ വീഡിയോഗ്രാഫി ഇഷ്ടപ്പെടാത്ത വല്ല മീനുകളായിരിക്കും.
ഏതാ സാധനം ഇത്? എത്ര കിലോ ഉണ്ടോ ഏതാ?
ചേറുമീൻ ഇതാ കിട്ടി, ഇതാ പെടയ്ക്കുന്നു. അതിൻ്റെ അത്രയും വലിപ്പമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ഞങ്ങൾ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. ഫിഷ് ഹണ്ടർ വേലൻ. ഈ സ്ഥലം ഞങ്ങൾ പറഞ്ഞു തരില്ല, പിന്നെ അടുത്ത പ്രാവശ്യം പറഞ്ഞുതരാം. സ്ഥലം അറിയുന്നവർക്ക്, അറിയാൻ താല്പര്യമുള്ളവർക്ക് താഴെ കമൻ്റ് ഇട്ടാൽ മതി, സ്ഥലം ഞങ്ങൾ പറഞ്ഞുതരും. Okay, bye bye, Tata.